ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ലഞ്ച് വ്ളോഗായിട്ടാട്ടോ. അപ്പോൾ രാവിലെ ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കി കുഞ്ഞിനൊക്കെ കൊടുത്ത് ഞങ്ങളൊക്കെ കഴിച്ച് ഇപ്പം മോളെ സ്കൂളിലൊക്കെ വിട്ട് ഇപ്പോൾ ദേ ഞാൻ ഉച്ചക്കത്തേക്കുള്ളത് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അരി കഴുകിയിടാം. മട്ടരിയാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ കുഞ്ഞിക്കൈ സൈബാടെ ഞാൻ അരി എടുക്കുമ്പോൾ അവൾ അതിലേക്ക് കൈയിട്ട് കളിക്കുക കേട്ടോ. കുറേ നാളായിട്ട് ഞങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വെള്ളരിയാണ്. അപ്പോൾ വീണ്ടും മട്ടരിയിലേക്ക് വന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങളിത് കഴിക്കില്ലായിരുന്നു, ഇപ്പോൾ കുഴപ്പമില്ല, കഴിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ മട്ടരി ഇവിടെ നല്ലപോലെ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ അതേ കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന അരി അതിലിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെക്കാം. അപ്പോൾ അത് തിളക്കുമ്പോൾ നമുക്ക് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ തോരൻ എടുത്തിരിക്കുന്നത് ചീരയാണ് കേട്ടോ. ഇത് ഞങ്ങളൊരു ഒന്നര രണ്ടാഴ്ച മുന്നേ പുറത്ത് പോയപ്പോൾ കണ്ടപ്പോൾ നല്ല ഫ്രഷായിരുന്നു, അന്നേരം മേടിച്ചതാണ്. അപ്പോൾ വേറെ പിന്നെ ചിക്കനും ബീഫും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് ഇത് വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് ഞാനത് ഉണക്കി. അപ്പോൾ ഇതേ നമ്മുടെ അരി തിളച്ച് വന്നിട്ടുണ്ട്. ഞാനതെടുത്ത് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ചീരയിൽ നല്ലതൊക്കെ നോക്കിയെടുക്കുകയാണ്. കുറേ ഉണങ്ങിയിട്ടുണ്ട്, ആ ഇലയൊക്കെ മാറ്റി അതുപോലെ തന്നെ തണ്ടൊക്കെ മുറിച്ചെടുത്ത് മാറ്റി കളയാണ് കേട്ടോ. പുഴുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കുകയാണ്. കുറേ ഞാൻ കുറേ ഇതിൽ വേസ്റ്റായി പോയിട്ടോ, ഇലകളൊക്കെ വാടി പോയിട്ടുണ്ടായിരുന്നു. കുറേ നല്ല ഫ്രഷായിരുന്നു കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചതാണ്, കൊതി തോന്നിയിട്ട്. അപ്പം ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനതൊന്ന് നല്ല പോലെ അതിലെ പൊടിയും മണ്ണൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വാരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചീര നമുക്ക് അതിൽ നിന്ന് കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പരിപ്പിട്ടിട്ട് തോരൻ വെക്കാമെന്ന്. അപ്പോൾ അതേ ഞാൻ പരിപ്പ് കഴുകിക്കൊണ്ടിരിക്കുക, ഒരു കുറച്ച് പരിപ്പ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ തോരൻ വെക്കുകയാണെങ്കിൽ പരിപ്പ് ഒരുപാട് വേവിച്ച് പോവരുത്. വെള്ളത്തിൽ കുറച്ച് മുന്നേ ഇട്ട് വെച്ച പരിപ്പാണെങ്കിൽ ഒറ്റ വിസിലടിച്ചാൽ മതി, അല്ലെങ്കിൽ രണ്ട് വിസിൽ കേട്ടോ. ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്കതൊന്ന് കടിക്കാൻ കിട്ടണം കേട്ടോ തോരനിൽ. അപ്പം ഞാനത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കുക്കറിലിട്ട് വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ചീര അരിഞ്ഞെടുക്കാം. ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. ദേ ഇതുപോലെ അരിഞ്ഞെടുക്കണം, വലുതാക്കി അരിയരുത് കേട്ടോ. എനിക്കിങ്ങനെ അരിഞ്ഞെടുക്കുന്നതാണ് ഇഷ്ടം. അപ്പം നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനത് എടുത്തിട്ട് വാർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി തോരന് വേണ്ടിയിട്ട് തേങ്ങ വേണ്ടേ? അപ്പം തേങ്ങ പൊട്ടിക്കണം കേട്ടോ. ഈ തേങ്ങയൊക്കെ പൊട്ടിക്കുന്ന പണി എൻ്റെ ഇക്ക ചെയ്ത് തരുന്നതാണ്, എനിക്ക് വയ്ക്കൂല. അതേ കണ്ടോ, എത്രയോ മൂന്നാല് പ്രാവശ്യം എന്താ പറയുക ഇതാക്കിയിട്ട് അത് പൊട്ടി കിട്ടിയത്. അപ്പം ഇനി തേങ്ങ ഞാൻ ചുരണ്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയ ജീരകം, പിന്നെ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത്, പിന്നെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത്, അതല്ലെങ്കിൽ സവാള ഇതുപോലെ കൊത്തി അരിഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ചീരയിൽ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണേ.
ഇപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ തോരൻ ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്താലും മതി കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പം നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ ചീരയും തേങ്ങയൊക്കെ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. ഒരു നാലഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് വെച്ചിട്ട് തുറന്ന് നോക്കണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, അടി പിടിക്കാതെ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. ആ പരിപ്പ് നമ്മൾ തുറ ഇത് തുറന്ന് നോക്കുമ്പോൾ അതൊന്ന് ഊറ്റിയെടുത്ത് അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ ചീരയിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഒന്ന് ഇടയ്ക്ക് തുറന്ന് വെച്ചിങ്ങാണ്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് ഇതേ ചീരക്കൊന്നും അധികം വേവില്ല. ഇത്രയും സിമ്പിളാണ് കേട്ടോ തോരൻ ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്, അയിലയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്തു ഞാൻ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മീൻ മസാല തേച്ച് വെക്കുകയാണ് കേട്ടോ വറുക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണും മുളക് പൊടിയാണ് കേട്ടോ. അത് കാശ്മീരി ചില്ലിയാണേ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വലിയ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുരുമുളകിൻ്റെ പൊടി വേണം കേട്ടോ. അപ്പം ഞാനത് മറന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ലാസ്റ്റ് ഞാൻ ചേർത്തിട്ടുണ്ട്. കുറച്ച് വിനാഗിരിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ വറുക്കാനുള്ള മീൻ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മീനിൽ മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോഴാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കത് മാറ്റി ഒന്ന് വെക്കാം. അപ്പോൾ മീൻ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിങ്ങാണ്ട് അരിഞ്ഞെടുക്കാം കേട്ടോ നമുക്ക്. പിന്നെ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ചെറിയുള്ളി ഇഞ്ചി വെളുത്തുള്ളി മീനൊക്കെ റെഡിയാക്കി എല്ലാം വെച്ചിട്ടുണ്ട്. ഒരു കറിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് കുരു മറ്റേ എന്താ പറയുക ഉലുവ ഉലുവ ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി അരിഞ്ഞ് വെച്ചതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി ഞാൻ അപ്പോൾ ആദ്യം ഇഞ്ചി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതൊന്ന് വാടി വരട്ടെ, ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വാടി വരണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അതിലേക്ക് നമ്മൾ പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം, കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മളിതൊന്ന് വാടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. അത് വാടി വരുന്ന സമയത്ത് നമുക്ക് വാടി കഴിഞ്ഞല്ലോ. അപ്പോൾ അത് ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടിട്ട് ആ എണ്ണയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണും മഞ്ഞ മുളക് പൊടി കേട്ടോ. ഞാൻ ഇതിൽ മല്ലിപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കുക. കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വാട്ടിയെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ കുടംപുളി ഇട്ട് കൊടുക്കുക. കുടംപുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് അടച്ച് വെക്കുക കേട്ടോ. ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ പിന്നെ നമ്മളതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. രണ്ടും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ കറി ഇവിടെ സെറ്റായി. അപ്പോൾ അയില മുളകിട്ട കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻ വറുക്കാലോ. അപ്പോൾ ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിലാണ് കേട്ടോ, ഞാൻ പപ്പടം വറുത്തതിൻ്റെ ഓയിലാണത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന മീൻ ഓരോന്ന് നമുക്ക് ആവശ്യമുള്ള അത്രയും മീൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അതിലായതുകൊണ്ട് അതിൻ്റെ സൈഡിലെല്ലായിടും ഒന്ന് വെന്ത് വരണമല്ലോ. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അങ്ങനെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. കുറച്ച് നേരം നമ്മൾ അടുപ്പത്ത് ഇത് വെക്കേണ്ടി വരും അല്ലേ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലായിടും ഒന്ന് നമുക്ക് മുരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എൻ്റെ ചോറും കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാക്ക് ചോറ് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം പ്ലേറ്റിലേക്ക് കുറച്ച് ചോറെടുത്ത് വെച്ചു. പിന്നെ കുറച്ച് തോരനെടുത്ത് വെച്ചു. പിന്നെ ഞാൻ വെച്ചേക്കുന്ന നമ്മുടെ മീൻ വറുത്തതുണ്ടല്ലോ, അതിൽ നിന്നൊരു കഷ്ണം മീൻ വറുത്തത് എടുത്ത് വെച്ചു. പിന്നെ ഇക്കാക്ക് സലാഡ് ഇഷ്ടമാണ്, പക്ഷേ ഞാൻ സലാഡ് ഉണ്ടാക്കിയില്ല, അല്ലെങ്കിൽ സവാളയെങ്കിലും വേണം. അപ്പം ഞാനൊരു കഷ്ണം സവാള വെച്ചു. പിന്നെ കടുമാങ്ങ അച്ചാർ, അത് ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. പിന്നെ മീൻ കറി കേട്ടോ, നമ്മുടെ അയില മുളകിട്ട കറിയാണേ. അതിൽ നിന്നൊരു കഷ്ണവും പിന്നെ ഒരു തക്കാളിയുടെ കഷ്ണവും പിന്നെ കുറച്ച് കറിയും കൂടെ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മളിതേ ഉപ്പും വിനാഗിരിയിലും ഇട്ട് വെച്ച കാന്താരിയാണ്, നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരി കേട്ടോ, അതും കൂടി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.